ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മൾ Kozhikode നാട്ടിൽ എടുക്കുന്നത് Kozhikode ഉള്ള കുറുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വരാൻ കാരണമുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്ക് അയൽ അയൽപ്പക്കത്തൂടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൂടെയൊക്കെ ambulance ചീറിപ്പാഞ്ഞ സമയത്ത് നമ്മൾ ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളെ ഭാഗത്തൊക്കെ കോവിഡ് രോഗികളുണ്ടോ, അതല്ലെങ്കിൽ നമ്മളെ ഭാഗത്തൊക്കെ പേഷ്യൻസ് ഉണ്ടോ എന്നൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. അതേസമയം ആ ഒരു ambulance ഒക്കെ ഓടിച്ചിരുന്നത് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർ, അതായത് ആൺ ഡ്രൈവർമാരായിരുന്നു അല്ലേ. പക്ഷെ അതേ സമയത്ത് നമ്മൾ ആ കോവിഡിൻ്റെ സമയത്ത് ഒരു വളയിട്ട കൈകൾ നമ്മുടെ ഈ കുറുവട്ടൂർ, അതുപോലെ തന്നെ നമ്മുടെ ഈ Kozhikode ജില്ലയിൽ ഒരു ambulance ഓടിച്ചിരുന്നു. ആ ambulance ചീറിപ്പാഞ്ഞ് നമ്മുടെ നാട്ടിലൂടെയൊക്കെ പോയതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇന്ന് അവരുടെ വീട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ ആദ്യമായിട്ട് ലൈക്ക് ഇട്ടേക്കുക, കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുക്കണം. മാത്രമല്ല ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം, ഇതെല്ലാവരും അറിയണം, അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല ഞാനിവിടെ വന്ന സമയത്ത് കണ്ട കുറച്ച് കാര്യങ്ങൾ വേറെയുണ്ട്. അതായത് ഇവിടെ നല്ലൊരു എന്താ പറയുക പൊതുപ്രവർത്തനം, അതല്ലെങ്കിൽ ഒരു നിർദ്ധ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രവർത്തനം ഇവിടെ ഈ ഒരു വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ കറക്റ്റ് കയറി വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാമിൽ എനിക്കും അവരുടെ കൂടെ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് മൊത്തം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം അവരെ ആ ഒരു ഫാമിലിയെ നമുക്കൊന്ന് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടാനുണ്ട്. കാരണം ആയിഷത്ത അല്ലെങ്കിൽ ayishamuhammad എന്ന് പറയുന്ന ആ ആളെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അവരുടെ ഫാമിലി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോക്ക് നിങ്ങൾ മാക്സിമം ഷെയർ കൊടുക്കുക, മറ്റുള്ളവരെ എത്തിക്കുക. കാരണം ഈ ഒരു ആളെ എല്ലാവരും അറിയണം എന്നുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഇതാണ് നമ്മുടെ മുഹമ്മദ് മാഷ് എന്ന് പറയുന്ന മുഹമ്മദിക്ക. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്ന് പറഞ്ഞോളൂ, ഇത് എവിടെ ശരിക്കും ഇത് പ്രോപ്പർ സ്ഥലം എവിടെയാണിത്?
കുരുവട്ടൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ കുമ്മങ്ങോട്ട് താഴം എന്ന് പറഞ്ഞ പ്രദേശം.
നാലോ? Okay okay. അപ്പോൾ ഇതാണ് നമ്മുടെ ആയിഷത്ത.
ഹായ്.
അപ്പം അപ്പം നമ്മൾ ഈ നാട്ടുകാരനാണോ അത്?
ആ ഇതാട്ടെ ഞങ്ങൾ പൂർവികരായിട്ട് ഈ പ്രദേശത്തുള്ളവർ തന്നെ.
ആണല്ലേ.
അതെ അതെ.
അപ്പം നമ്മളെ പുറം നാട്ടിലേക്ക് ഭയങ്കര പേരാണ്, അതായത് ambulance ഓടിക്കുന്ന ഒരു ലേഡി ഡ്രൈവർ.
ആ
ശരിക്കും നിങ്ങൾ ഡ്രൈവറാണോ അതോ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഈ സംഗതിയിലേക്ക് എത്തിപ്പെട്ടത്?
ഒരിക്കലും ഞാൻ ഡ്രൈവറല്ല, ഡ്രൈവറാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല.
ആ ആ
പക്ഷേ ഞാനിത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നൊരു സഹായം എനിക്ക് പറ്റുന്നല്ല, എൻ്റെ കഴിവ് അതാണ്.
ആ ആ ആ ആ
കാരണം എനിക്ക് അതിൽ ഞാൻ ചെറുപ്പത്തിലെ തന്നെ, ചെറിയ പ്രായത്തിലെ തന്നെ ഒരു പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് എല്ലാ പിന്നെ ഡ്രൈവിങ്ങും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഒരു ആവേശമുള്ളൊരു കാര്യമാണ്.
ആ
അതെനിക്ക് എനിക്ക് നമുക്ക് ഇപ്പം സമൂഹത്തിന് എന്തെങ്കിലും കൊടുക്കണം എന്ന് തോന്നുമ്പോൾ നമ്മുടെ കഴിവ് ഉപയോഗിച്ചിട്ടല്ലേ. അപ്പോൾ എനിക്ക് അതൊരു എൻ്റെ ഒരു കഴിവ് കഴിവ് മീൻസ് അങ്ങനെ പറയല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്. എനിക്ക് അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ ഉപ്പനെ കണ്ടിട്ടല്ല ഞാൻ വളർന്നത്. ഉപ്പൻ എല്ലാവരെയും സഹായിക്കുകയും അതേപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ
അതും എനിക്കൊരു പ്രചോദനമാണ്.
ആ ആ
പിന്നെ ഞാൻ ഇവിടെ എത്തിച്ചെന്ന് പെട്ടത് കുരുവട്ടൂരിൽ ഇപ്പം പറഞ്ഞില്ലേ അവരുടെ വീട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ ഇവരും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു.
ആ
അതെല്ലാം കൂടി തന്നെ എനിക്ക് വളരെ എന്താ പറയുക, എൻ്റെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സാഹചര്യം ഒരുങ്ങിയത് കൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് ഈ ഒരു രീതി ചെയ്യാൻ പറ്റിയത്. പിന്നെ എനിക്ക് അതിനുള്ളൊരു മനസ്സുണ്ട്, അതാണ് ഏറ്റവും വലുത്.
ഉം. ഉം.
എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതന്നെ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ആരായാലും ഒന്നും ഒരു തടസ്സമല്ല. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക അതിനുള്ള യോഗ്യതല്ല, അല്ലെങ്കിൽ അതിനുള്ള സമ്പത്തില്ല, ഒന്നും ഒന്നും ഒരു തടസ്സം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നേടിപ്പിടിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ എൻ്റെ അനുഭവം തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു എന്താ പറയുക നമ്മുടെ ഒരു ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ ഈ ഒരു രംഗത്തേക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാലഘട്ടം. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളെ അങ്ങനെ പുരോഗമനത്തിലേക്കൊന്നും വരുന്നൊരു സന്ദർഭത്തിലല്ലായിരുന്നു. മീൻസ് അങ്ങനെയല്ല നമ്മുടെ ചുറ്റുപാടുകളിലൊന്നും. ആ ഒരു സാഹചര്യത്തിൽ പോലും എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മുടെ തീവ്രമായ ആഗ്രഹമാണ് എന്നെ അത് ചെയ്യിപ്പിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളിപ്പോൾ ഈ ഒരു സംഗതിയിൽ ഇപ്പോൾ ഞാൻ ഇത്തന്നെ കൂടെ കുറച്ച് നേരം ഞാനൊന്ന് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ കണ്ട് ആ ഒരു ടീം വർക്ക് ഞാൻ കണ്ടു.
ഓ
ശരിക്കും എങ്ങനെയാണ് ഇത്ത ഈ ഇത്രയും ഒരു ഒരു എന്താ പറയുക ഒരു ടാലൻ്റ് ആയിട്ട് വന്നത്? എങ്ങനെ ഈ കല്യാണം കഴിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു സംഭവം?
ഇല്ല, ഈ കല്യാണം കഴിക്കുന്ന സമയത്തും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ഡ്രൈവിംഗ് ഒക്കെ അവർ നേരത്തെ പഠിച്ചു കഴിഞ്ഞതാണ്.
ആ ആ
പക്ഷേ ഇതുപോലെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് പണ്ടേ ആഗ്രഹമാണ്.
ആ ശരി.
പാവങ്ങളെ മറ്റുള്ളവർ സഹായിക്കുക എന്നുള്ളത് അവരുടെ ഒരു ത്രില്ലായിരുന്നു. അത് തന്നെയാണ്, അതുകൊണ്ടാണ് അത്.
ആ ശരി ശരി.
പിന്നെ ഞങ്ങളതിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു കൊടുത്തു.
ആ ആ ആ
അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തിയത്.
പിന്നെ എന്നാൽ ഈ ഫാമിലി ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഫാമിലി ഒരു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ അവരെ എന്താ പറയുക അടുക്കളയിൽ കെട്ടിയിടുന്ന ഒരു കാലഘട്ടം ആ സമയത്തായിരുന്നു ഇപ്പോൾ ഇങ്ങനെ ഒരു ലെവൽക്ക് ഇത്ത അറിഞ്ഞു വന്നത്.
ആ ആ
അപ്പം ambulance ഓടിച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് ambulance ഓടിക്കുക എന്നുള്ളതാണ്.
ആ
ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഡ്രൈവിംഗ് ആണ് ഈ ambulance എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല ഇങ്ങനെ പറഞ്ഞയക്കാനായിട്ട്?
തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല. കാരണം വെച്ചാൽ എൻ്റെ ഉമ്മ അസുഖമായി കിടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്.
ആ
അപ്പോൾ അവരെ രണ്ട് മൂന്ന് തവണ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ തൊട്ടടുത്തുള്ള സെൻറ്റർ ഉണ്ടായിരുന്നു.
ആ പഞ്ചായത്തിലാണ് സി എച്ച് ആ ആ
അവരിൽ നിന്ന് ambulance എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ഹോസ്പിറ്റലിൽ എൻ്റെ ഉമ്മേനെ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ayisha തന്നെയാണ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയത്.
ആ ഓ
പറഞ്ഞു. എന്നതിന് ശേഷമാണ് ഞങ്ങളിവിടെ രാജീവ് ജി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരായ ഒരു സംഘടന അവിടെ രൂപീകരിച്ചത്.
അത് ശരി.
അപ്പോൾ ആ സമയത്ത് ഇവിടെ കോവിഡ് രോഗികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു പേഷ്യൻസുകളൊക്കെ അവരൊക്കെ കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ ഇന്ന ആവശ്യമുണ്ട് ayisha എന്ന് പറഞ്ഞ സമയത്ത് ഉടനടി തയ്യാറായി ആശുപത്രിയിൽ വേണ്ട സമയത്ത് കൃത്യസമയത്ത് എത്തിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Okay okay. പിന്നെ പറയാനുള്ളത് നമ്മളെ ഫാമിലിയൊക്കെ, അതായത് എത്ര കുട്ടികൾ?
മൂന്ന് കുട്ടികൾ.
ആ
മൂത്തവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
ആ
പിന്നെ അവനിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നടത്തുകയാണ് സ്വന്തമായിട്ട്.
ആ ആ
ഈ ഒരു ഇൻഡിവിജ്വൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നടത്തുന്നത്.
ആ
Kozhikode രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് എറണാകുളത്തുമുണ്ട്.
ഓക്കെ
രണ്ടാമത്തെ മകന് ഇവിടെ ഇല്ല, അവൻ കാനഡയിലാണ്.
ഓക്കെ
മൂന്നാമത്തെ മകൻ പഠിക്കുന്നു Wayanad VIMS hospital Meppadi.
okay okay. എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ്.
Okay okay.
അപ്പം വേറെ പറയാനെന്താ വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനൊരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പം ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇത്ത നല്ല ബിസിയാണ് സമയങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ടല്ലോ.
ഓ
അങ്ങനെ ആകുമ്പം ഇക്കൻ്റെ ആ ഒരു സപ്പോർട്ട് എങ്ങനെയായിരിക്കും ഇനി ഇനി അങ്ങോട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ എപ്പോഴും ഞങ്ങളെ എൻ്റെയും മക്കളെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ അവർക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കും, കൊടുത്തിരിക്കും.
ഓക്കെ. അപ്പോൾ ആ വാക്കുകളിൽ എത്രത്തോളം തൃപ്തിയുണ്ട്?
ഓക്കെ, ആ വാക്ക് തന്നെയാണ് എനിക്ക് വേണ്ടത്. നിങ്ങളെ പബ്ലിക്കിന് മുമ്പ് തന്നെയല്ലേ അവർ പറഞ്ഞത്. അവർക്ക് അവർ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. എൻ്റെ കഴിവായിട്ട് ഞാൻ ഒന്നിനെയും കാണുന്നില്ല. ഒക്കെ എനിക്ക് ദൈവം തന്നതും ബാക്കി മറ്റുള്ളവരുടെ സപ്പോർട്ടും മാത്രമായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Okay okay. അപ്പോൾ ഒരു എന്താ പറയുക, നിങ്ങളെ പരിചയപ്പെട്ടത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാനും കരുതുകയാണ്. കാരണം വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അവിടെ വന്നതെങ്കിലും വന്ന സമയത്ത് എനിക്കും ഈ ഒരു പുണ്യപ്രവർത്തി പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു. അത് ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റെന്തെങ്കിലും ഈ പൊതുസമൂഹത്തോട് രണ്ടു പേർക്കും പറയാനുണ്ടോ?
എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും ഈ കാരുണ്യ പ്രവർത്തനമാണെങ്കിലും ഇനി അല്ലാത്ത ഏത് പ്രവർത്തനമാണെങ്കിലും സ്ത്രീകൾക്ക് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ, അവനവൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ എന്താ പറയുക, അതിനുള്ള അതിനൊന്നും ഒരു തടസ്സമല്ല. ആഗ്രഹമാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അതുണ്ടെങ്കിൽ ബാക്കി നമ്മൾ അതിനൊരു ഉറച്ച മനസ്സോടുകൂടി നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ എല്ലാ കാര്യവും ചെയ്യാൻ സാധിക്കുമെന്ന് എൻ്റെ അനുഭവത്തിൽ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും, നീതിയുക്തമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നത് നമ്മളൊരു കാര്യത്തിൽ ഏർപ്പെടും, കരുണ നിറഞ്ഞൊരു തീരുമാനമാവുമ്പോഴേ അതൊരു മനുഷ്യത്വത്തിൻ്റെ ഒരു പ്രകടനമാകുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
Okay okay. അപ്പോൾ വളരെ നല്ല വാക്കുകളായിരുന്നു. സമൂഹത്തിന് മുമ്പിലേക്ക് നമ്മൾ ഈ ചാനലിലൂടെ അത് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും നിങ്ങളെ പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ മെഡിക്കൽ കോളേജ് ആ ഭാഗത്തേക്ക് പോകണം അല്ലേ? അവിടെ രോഗികൾക്കൊക്കെ നമുക്ക് ഫുഡ് കൊടുക്കാനുണ്ട്, കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്.
യെസ് യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകണം അല്ലേ? അപ്പോൾ ആയിഷത്താ, നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്ര ലോങ് ഈ വണ്ടി കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ambulance എന്ന് പറയുമ്പോൾ ചീറിപ്പാറി <laughs> പോകേണ്ട വാഹനമല്ല. അപ്പോൾ ഇത് ഈ വാഹനത്തിൽ എത്ര ലോങ്ങിൽ നമ്മൾ പോയിട്ടുണ്ട്?
ലോങ്ങിലെന്ന് വെച്ചാൽ Kozhikode, അതേപോലെ Kozhikode എല്ലാ ഹോസ്പിറ്റലിലും ഞാൻ പോയിട്ടുണ്ട്. അതേപോലെ എം വി ആർ, അതല്ലാണ്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല. പുറത്തേക്ക് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഓർഡർ ഉണ്ടായിരുന്നു, ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന്, നമ്മുടെ Kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷേ ഈ ആംബുലൻസിൽ അത് പറ്റാത്തത് കാരണം അവർ വേറെ ambulance ഏർപ്പാടാക്കിയതാണ്.
ഓക്കെ. അപ്പോൾ ഈ ബോഡി കൊണ്ടുപോകുമ്പോൾ നമുക്ക് പേടിണ്ടാവില്ലേ സംഭവത്തിൽ? ഒറ്റക്കാണോ പോവാ അതോ?
എനിക്ക് ഞാൻ ബോഡി കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
ഞാൻ കൊണ്ടുപോയ ബോഡിയിൽ അവരുടെ എന്താ പറയുക ബന്ധു ഉണ്ടായിരുന്നു, അങ്ങനെ കൊണ്ടുപോയത്.
ആ ആ ആ അത് ശരി ശരി.
ആ
അപ്പം റോട്ടിലേക്ക് ഇങ്ങനെ ambulance ഒക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നോക്കലും അതുപോലെ അങ്ങനെ അല്ലേ?
ആ അങ്ങനൊക്കെ ഉണ്ടായിരുന്നു മുമ്പേ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവർക്കും എന്താ പറയുക ആ കണ്ട് കണ്ട് പരിചയം.
ആ കണ്ട് കണ്ട് പരിചയമായി. ആ ശരി ശരി.
ഫസ്റ്റിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ambulance എടുത്തപ്പോൾ പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു.
ആ ഞാനേതായാലും
എല്ലാ വണ്ടിയും ഞാൻ ഓടിക്കാറുണ്ടെങ്കിലും ambulance എടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു.
ഓ അപ്പോൾ ഏതായാലും നമ്മൾ മെഡിക്കൽ കോളേജിലേക്കാണ് ഈ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം രണ്ടായിരം പേരാണ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്. രണ്ടായിരം പേര് രോഗികളല്ല, ഇവിടെ കൂടുതൽ ആളുകൾക്കും ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും പന്ത്രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒരു വട്ടം എന്നാണ് ഇത് അവർ കാൽക്കുലേഷൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ആളുകൾ ഇത് വരുമ്പോൾ അവിടെ ഉണ്ട്. നേരെ മുമ്പ് തന്നെ ഈ ഫുഡിനും വേണ്ടി ഇവിടെ വെയിറ്റിങ്ങിലായിരുന്നു. എന്തായാലും ഈ രോഗികൾക്ക് കൊടുക്കുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇവർ ആരും പറയുന്നില്ല. കാരണം നിർദ്ധരായിട്ട് കുറേ രോഗികൾ ഇവിടെ ഉണ്ട്. മാത്രമല്ല അവരെ കൂടെ വന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിന് തികയാൻ തികയോ അതോ എന്താ ബാക്കിയാവോ സംഭവം?
സാധാരണ ബാക്കിയാവാറില്ല.
ആ
ഞങ്ങൾ രണ്ടായിരം മൂവായിരം ഒക്കെ കൊണ്ടുവന്നാലും ബാക്കിയാവാറില്ല.
ആ ഇല്ല,
ഒരു സാധനം ഞങ്ങൾ ബാക്കിയായി തിരിച്ചു കൊണ്ടുപോയിട്ടില്ലെന്ന് വരേക്കും.
ഇതുവരെ കൊണ്ടുപോയിട്ടില്ല അല്ലേ?
ഇല്ലല്ല,
ഓക്കെ. എന്നിപ്പോൾ ഇത് ഏകദേശം എത്ര ആളാ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒരു ആയിരത്തി എണ്ണൂറ് ആളൊക്കെ എന്തായാലും ഞങ്ങൾ കൊണ്ടുവരലുണ്ട്.
ഓക്കെ.
രണ്ടായിരം വരെയാണ് സാധാരണ.
ആ
അതിലും കൂടുതലും കൊണ്ടുപോകുന്ന സമയം ഉണ്ടായിട്ടുണ്ട്.
ഇതുവരെ തിരിച്ചു കൊണ്ടുപോയിട്ടില്ല ഇല്ലല്ലേ?
ഇല്ലല്ലോ, വന്നിട്ടില്ല വന്നിട്ടില്ല.
അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല അല്ലേ? അപ്പം അത്യാവശ്യം നല്ല ക്രൗഡ് ബാക്കിൽ കാണുന്നുണ്ട് നമ്മൾ. അപ്പം സാധനം തികയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണല്ലേ?
തികയുന്ന പ്രതീക്ഷ ഉണ്ട്. പലപ്പോഴും തികയാത്ത അവസ്ഥ വരല്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് എല്ലാ മാസം കൊടുക്കുന്നുണ്ട് നമ്മളല്ലേ?
ആ എല്ലാ മാസവും ആ ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം.
എല്ലാ മാസവും ഒരു ദിവസമല്ലേ? അപ്പം വർഷത്തിൽ പന്ത്രണ്ട് തവണ കൊടുക്കും നമ്മളല്ലേ?
ആ ഉണ്ണികുളം യൂത്ത് കോൺഗ്രസ് ആണ് അവർ ഞങ്ങൾ കൂടി സഹകരിച്ചിട്ട്.
ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി. അപ്പോൾ എന്തായാലും ആ ആ
പിന്നെ ഓണത്തിന് ഞങ്ങൾ പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരം പേർക്ക് പായസം കൊടുത്ത് അവർ സദ്യ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞങ്ങളുടെ പായസം ഉണ്ടാക്കി കൊണ്ടുവന്ന് നല്ല, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അനുഭവമാണ്.
ആ ഓക്കെ. ഒരു ടീം വർക്ക് തന്നെ ഉണ്ട് ഇതിൻ്റെ ബാക്കിലല്ലേ?
ആ തീർച്ചയായിട്ടും അവർക്കിത് കൊടുക്കുമ്പം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പല ദിവസങ്ങളും പറ്റാറില്ല. പക്ഷെ ഞങ്ങൾക്ക് അവരുടെ വയറ് നിറയുമ്പോൾ ഞങ്ങളുടെ വയറും ഞങ്ങളുടെ മനസ്സും നിറഞ്ഞ മാതിരി ഞങ്ങൾക്ക് തോന്നാറ്.
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ വേണ്ടത് അല്ലേ?
ആ ആ
ഏതായാലും നിർദ്ധര രോഗികൾക്ക് ഒരുപാട് തവണ ഇത് കൊടുത്തിട്ട് നമ്മൾ അറിഞ്ഞിട്ട് വന്നാണ്. അപ്പോൾ എന്തായാലും ഇനിയും ഇത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ഓക്കെ.
ഏകദേശം ആളുകൾ കഴിഞ്ഞുകൊണ്ട് കേട്ടോ. ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആൾക്കാർക്ക് ഇപ്പം ഏറെക്കുറെ ഫുഡ് ഡെലിവറി കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഇവിടെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇവിടെ രോഗികൾ വരും. വരുന്ന സമയത്ത് വീണ്ടും ഫുഡൊക്കെ കൊടുക്കാനാണ് പ്ലാനിങ്. സാധനം സ്റ്റോക്ക് ഇനിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കണ്ടോ, അങ്ങനെ നടത്തിക്കൊണ്ടേ നിൽക്കുകയാണ്. യാതൊരുവിധ ക്ഷീണവും ഇല്ലാതെ, അതല്ലെങ്കിൽ യാതൊരു മുഷിപ്പോ തോന്നാതെയാണ് ഈ ഒരു ടീം ഈ ഒരു ടീം വർക്ക് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും, അതായത് രോഗികളെ കൂടെ വന്നവർക്കും രോഗികൾക്കും അതോടൊപ്പം തന്നെ ഭക്ഷണം വേണ്ട എല്ലാവർക്കും ഇവിടെ ഇവർ സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യാൻ നിർബന്ധമായിട്ടും. ഈ വീഡിയോ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ പറയുക മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായി തീരുള്ളൂ എന്നുള്ളത് നമ്മൾ മാക്സിമം മനസ്സിലാക്കുക കേട്ടോ.
പേരെന്തേനു?
രജീഷ്.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അല്ലേ?
ആ, നമ്മൾ പിന്നെ ഒരു വർഷമായിട്ട് ഇത് നടത്തുന്നുണ്ട്.
ആ
അപ്പോൾ ഇവരെ ഒരു സഹകരണത്തോടു കൂടിയാണ് നമ്മൾ പിന്നെ ഈ പ്രാവശ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ ഓണത്തിന് നമ്മൾ പിന്നെ ഇവിടെ ഓണസദ്യ കൊടുത്തിരുന്നു.
ആ ശരി.
അപ്പോൾ ഒരു പത്ത് നാൽപ്പത് ഐറ്റംസ് അല്ല പത്തിരുപത് ഐറ്റംസ് വെച്ചിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു.
ആ ആ ശരി. ആ
അപ്പോൾ അവർ സജീവമായിട്ട് പങ്കെടുക്കലുണ്ട്.
ആ
നല്ല രീതിയിൽ നമുക്ക് എല്ലാ മാസവും ഇത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ എല്ലാ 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 മാസം അവിടെ തന്നെയാണോ ഈ ഫുഡ് വരുന്നത്?
ഒരുപാട് രോഗികൾ ആ എല്ലാ മാസവും ഉണ്ണികുളം മണ്ഡലത്തിൽ നിന്നാണ് ഈ ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ആണല്ലേ? അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ പ്രതീക്ഷ എത്ര ആൾക്കാരുണ്ടോ അതോ കുറവാണോ?
അല്ല, ഇന്ന് ആളുണ്ട്, ആളുകളുണ്ട്. ആള് നമ്മൾ ഒരു രണ്ടായിരം ആളുകൾക്ക് അടുത്ത് ഈ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട് അല്ലേ? ഇത് സാധനം സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
സാധനം സ്റ്റോക്കുണ്ട്.
അപ്പോൾ എന്തായാലും ഇന്നിവിടെ രണ്ടായിരം പേർക്ക് കൊടുക്കും നമ്മളല്ലേ?
കൊടുക്കും കൊടുക്കും കൊടുക്കും
പിന്നെ ഈ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ആൾക്കാരുണ്ടാവാറുണ്ട് ഇവിടെ അല്ലേ?
എല്ലാ പ്രാവശ്യവും.
രോഗികൾക്കും?
ഓ, നമുക്ക് തികയാത്ത അവസ്ഥയാണ് വരല്. നമുക്കിപ്പോൾ രണ്ടായിരം കൊണ്ടുവന്നാലും മൂവായിരത്തി ചില്ലാൻ വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ശരി ശരി.
അന്ന് നമുക്കിവിടെ തീർത്തിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ശരി ശരി. അപ്പോൾ അത് നല്ലൊരു വർക്ക് തന്നെയാണ്. കാരണം രോഗികൾക്ക് ഒരുപാട് മുതൽക്കൂട്ടാവുന്ന സംഭവം തന്നെയാണ്.
Okay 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 ആ ഓക്കെ.
ഏതായാലും ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓക്കെ. അപ്പോൾ ഏതായാലും ഈ ഒരു പുണ്യ കർമ്മത്തിൽ ഇത്താൻ്റെ കൂടെ കുറച്ചാൾ കൂടെ നമുക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരെ നമുക്ക് പരിചയപ്പെടാം. പേരെന്തേനും?
പേര് സജിത, കക്കോടി.
സ്ഥലം കക്കോടി അല്ലേ? ഇതിപ്പോൾ നമ്മൾ എല്ലാ മാസവും ഇവരുടെ കൂടെ കൂടാറുണ്ടോ?
ഓ, കൂടലുണ്ട് എല്ലാ മാസം.
എല്ലാ മാസവും കൂടാറുണ്ട് അല്ലേ?
ഇപ്പൊ കുറച്ചല്ലേ ഞാൻ വരാൻ തുടങ്ങിയത്.
ആ ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളി.
അടിപൊളി അല്ലേ? കാരണം മറ്റുള്ളവരെ സഹായിക്കാന്ന് പറയുമ്പോൾ ആ ശരി.
ഇനി വരാൻ തോന്നുന്നു നമുക്ക്. ഇനി വന്ന് സഹായിക്കണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്.
ആ ഏതായാലും നല്ലൊരു കർമ്മമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്നും നിങ്ങൾ തുടരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് കേട്ടോ.
അതെ,
അപ്പം ഈ രോഗികളുമായി ഇങ്ങനെ ഇങ്ങനെ സവാസം കൂടുമ്പോൾ എങ്ങനെയുണ്ട് നമ്മളൊരു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എന്താ പറയാ, നമുക്ക് ഇവർക്കൊരു ഭക്ഷണം കൊടുക്കുമ്പോ ഒരു സന്തോഷാണ്.
ആ ആ
എന്താ വെച്ചാല് വരിക്കുന്നത് കുറെ ബുദ്ധിമുട്ടല്ലേ ആളുകള്.
ആ ശരി ശരി. വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടല്ലേ ഇതിന് അല്ലേ?
അപ്പൊ ഒരു നേരം. അതെ അതെ.
ഓക്കെ ഓക്കെ ശരി ശരി.
ചോറ് വേണ്ടേ?
ചേച്ചി നമ്മളെ കൂടെ നമ്മുടെ ചേച്ചി ഉണ്ട്. ചേച്ചി എന്താ വിശേഷം?
ആ, നല്ല വിശേഷം.
ചേച്ചിയുടെ പേര് പറഞ്ഞോളേ.
എൻ്റെ പേര് സൗമിനി, പുല്ലാളൂർ.
ആ സ്ഥലം പുല്ലാളൂർ അല്ലേ?
ആ ആ
ആ ശരി. എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു പ്രോഗ്രാം?
നല്ല അടിപൊളിയാണ് ഇത്.
ചേച്ചിയും എല്ലാ വർഷവും കൂടാ അല്ല എല്ലാ മാസം കൂടാറുണ്ടോ?
ഇല്ലല്ല, ഞാൻ ആദ്യമായിട്ടാ.
ഫസ്റ്റ് ആയിട്ടാ അല്ലേ?
ആ,
നമ്മളെ നമ്മളെ പോലെ തന്നെ. എങ്ങനെയുണ്ട് ഇപ്പോൾ സംഭവം?
സംഭവം എല്ലാ പാവപ്പെട്ടവർക്കൊരിത് കൊടുക്കാൻ അത്രയും വളരെ സന്തോഷമാണ്.
ആ ആ അടുത്ത പ്രാവശ്യം ആ അടുത്ത
കൊടുക്കുക ഒരു നേരത്തെ ഭക്ഷണം അടുത്ത പ്രാവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കാൻ കൂടു കൂടണം എന്നുള്ളൊരാഗ്രഹമാണ്.
ഇനിയിപ്പോൾ എല്ലാ വർഷം ആ ഇനി എല്ലാ പ്രാവശ്യം വരാൻ തന്നെയാണല്ലേ? അതായത് നല്ലൊരു ടീം വർക്ക് തന്നെയാണ് വരില്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ആ,
പിന്നെ ഈ ഒരു രോഗിയുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇത് എങ്ങനെയുണ്ട്? രോഗികളെ കാണുമ്പോൾ ഒരു ഒരു കൂട്ടത്തിലുള്ള
ഇയാളെ കാണുമ്പോൾ ഒരു ഒരു ഇതുണ്ട്, സന്തോഷമുണ്ട്. ഇതുങ്ങൾ ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷിക്കുന്നു.
ആ അതന്നെ അതെ. ഇത് വെക്കാനും ഒക്കെ ചേച്ചി ഉണ്ടായിരുന്നോ? അത് നമ്മളിത് സപ്ലൈ ചെയ്യാൻ മാത്രമല്ലേ?
ഇല്ലല്ല, വെക്കാൻ. ആ, പ്രിയമാ.
ശരി ശരി, നല്ല കാര്യം. അപ്പം ഇതിങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടേ നിൽക്കാം കേട്ടോ. ഏകദേശം ഒരു പറയുന്നത് രണ്ടായിരം പേർക്കുള്ള ഫുഡ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കുറേ നേരമായിട്ട് ഇതിങ്ങനെ വിളമ്പിക്കൊണ്ടേ നിൽക്കണ്ട, ഒരു റെസ്റ്റും ഇല്ലാതെ അങ്ങനെ വിളമ്പിക്കൊണ്ടേ നിൽക്കുകയാണ്. ആര് വന്നാലും ഇന്നിവിടെ ഫുഡ് കൊടുക്കും. അതാണ് ഈ ടീമിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.